എത്ര എത്രം മുറിക്കുന്നു ഓരോ വീണ്ടും പഴയ രൂപത്തിലേക്ക് മാറ്റുമത്രേ ഒരു പ്രാവശ്യം മുറിച്ചിട്ട് അവരുടെ രോമം പിന്നീട് പല കോലത്തിലേക്ക് തന്നെ അവർക്ക് ആത്മവിട്ട് വിട്ട് പഴയ കോലത്തിൽ തന്നെ ചുണ്ട് കൊടുത്തുകൊടുക്കും വീണ്ടും അവരുടെ ചുണ്ട് വലിച്ചു വെട്ടിയിട്ട് മുറിക്കാം ാണ് പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ പുറത്തേക്ക് ഇറങ്ങിയിട്ട് െ കുറിച്ച് കുറിച്ച് കൊലമാക്കളെ കുറിച്ച് പോഷത്തരം പറയുന്നവരാണ് നാട്ടിലുള്ള സഹോദരങ്ങളെ കുറിച്ച് നാട്ടിലുള്ള സഹോദരിമാരെ കുറിച്ച് പറയുന്നവരാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് പറഞ്ഞു വന്ന്

കാര്യങ്ങളെ തൊട്ട് ഈ നാവിനെ കാത്ത് സംരക്ഷിക്കണേ കൊടുക്കുന്ന ഉപദേശമാണ് എന്നെ ഒന്ന് ഉപദേശിക്കണേ എന്ന് പറഞ്ഞപ്പോ പ്രവാചകർ കൊടുത്ത ഒരേ ഒരു ഉപദേശം എന്റെ നാവിനെ ശ്രദ്ധിക്കണേ அல்லாஹு நம்மளை காத்திரம் நான் நான் வளர்த்து ഹബീബ് ആയി റസൂലുള്ളാഹി സല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ മരിക്കുന്ന വീട്ടിലേക്ക് ചൊല്ലോയാനാണ് മരിച്ചു കിടക്കോയനായ സ്വഹാബി വരിയനാണ് വസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറിയായകളും അവിടെ എത്തിയപ്പോൾ മറ്റൊരു സ്വഹാബി നബിയോട് പറയുവയാനാണ് അബി ശിർഹു ബിൽ ജന്ന യ റസൂലല്ലാ നബീ സ്വർഗ്ഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കണം നബീ

ഉണ്ടോ ഉണ്ടോ ും പറയാനില്ല എന്തേ കാരണമെന്നറിയുമോയത്തെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അനാവശ്യമാകുന്ന വർത്തമാനങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകാം അതുകൊണ്ട് ദേഹത്തെ കുറിച്ച് സ്വർഗത്തിലാണെന്ന് പറയാൻ ഈ മുഹമ്മദില്ല എന്ന് ഹബീബായ കാലഘട്ടത്തിൽ അനാവശ്യമാകുന്ന വർത്തമാനം പറഞ്ഞിട്ടുണ്ടാവാം അതുകൊണ്ട് ഇദ്ദേഹം ശ്രദ്ധിക്കണം നാവ് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം ഉള്ളിൽ ഞാൻ ചില ആളുകളെ കണ്ടു അവരുടെ ചുണ്ടുകളെ കീറി മുറിക്കുന്നതായിട്ടായിട്ടായിട്ട് അള്ളാഹു

പറയുകയാണ് പറയുകയാണ് ഒരു സമൂഹത്തിന്റെ ഞാൻ ആ സമൂഹത്തോട് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് പല്ലുകുത്തണേ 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 പല്ലുകുത്താൻ എപ്പോഴാ പറയാ നല്ല മട്ടനും ബീഫും അടിച്ചിട്ടുണ്ടെങ്കിലാണ് അവരോട് എന്തെറിയുന്ന പല്ലുകുത്താൻ പറയാം ഭക്ഷണം കഴിച്ചിട്ടില്ല ഭക്ഷണം കഴിക്കാത്തവരൊന്ന് കൈത്തോ നോക്കട്ടെ ഭക്ഷണം കഴിക്കാത്തവരുണ്ട് അള്ളാഹു കൊച്ചു കുട്ടികളൊക്കെ വേഗം നിർത്തണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം കുട്ടികളൊക്കെ വിഷം നിൽക്കാന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടു മണിക്കൂറായി കണ്ടില്ലേ പത്തരയായി സമയം പോയത് അറിഞ്ഞില്ല രണ്ട് മണിക്കൂർ കഴിക്കും എട്ടരയ്ക്കാണ് തുടങ്ങിയത് അള്ളാഹു നമുക്ക് തങ്ങൾ വരട്ടെ ഞാൻ വളരെ ഇന്നിപ്പോൾ യാത്ര പോകണം ഇന്ന് സത്യം പറഞ്ഞ് ഈ വാത് കട്ടാക്കിയിട്ട് പോകണമെന്നൊക്കെ കരുതിയിരുന്നു പക്ഷേ ഇവിടെ ഇവർ മൂന്ന് മാസം മുമ്പ് പബ്ലിസിറ്റി ഒക്കെ ചെയ്ത് ഇവരിത്തരം കഷ്ടപ്പെട്ടപ്പോൾ നമ്മളിവിടെ വരാതിരിക്കുന്നത് ശരിയാണ് ഇന്ന് ഒമാനിലേക്ക് പോകേണ്ടതാണ് ഇന്ന് ടിക്കറ്റ് എടുത്താൽ ഞാൻ ആ ടിക്കറ്റ് രാവിലത്തേക്കാക്കി ഇപ്പോൾ രാവിലെ ഇന്നിപ്പോൾ വാത് കഴിഞ്ഞാൽ ഉടനെ ഇവിടുന്ന് പോകണം ഒമാനിലേക്ക് പോകണം മംഗലാപുരത്തിനൊന്നും ഫ്ലൈറ്റ് കയറി മൂന്ന് ദിവസം ഇനി നാളെ ഇൻഷാല് ഈ സമയത്ത് സലാലയിൽ അള്ളാഹു നമുക്ക് ആഫിയത്ത് സലാല വളരെ വലിയ പുണ്യഭൂമിയാണ് കേരളം പോലെ തന്നെയാണ് കേരളം പോലെ തന്നെ തെങ്ങും സംഭവങ്ങളും ഒക്കെ അവിടെ ഉണ്ട് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചേരമാൻ പെരുമാറും അദ്ദേഹത്തിന്റെ അവിടെയാണ് അവിടെ അള്ളാഹുരുടെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അത് കഴിഞ്ഞ് നാളത്തെ വാതു കഴിഞ്ഞ് മറ്റന്നാള് തിരിച്ച് മസ്ക്കത്തിൽ വന്ന് മസ്കറ്റിൽ വാതം കഴിഞ്ഞ് മറ്റേ നേരെ കോട്ടക്കൽ വന്നു അവിടെ വാതം നടത്തി കണ്ണൂർ വന്ന് പിന്നെ പുത്തൂർ വന്ന് വാതം നടത്തി അത് കഴിഞ്ഞ് പിന്നീട് ബേക്കൽ പരയങ്കാനം അടുത്ത ബുധനാഴ്ച ബുധനല്ലേ ആ അടുത്ത ബേക്കൽ കഴിയുന്നവരൊക്കെ അതിന് ശേഷമാണ് വീട്ടിലോട്ട് നാട്ടിലൂടെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയതാണ് ബൈക്കൊന്ന് പിടിച്ചു ഒന്ന് രണ്ട് ബൈക്കും ഇങ്ങനെ നടക്കുക ആ എന്താ കരുതുന്നത് ഉസ്താബ്മാർക്ക് നല്ല സുഖമല്ലേ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയെന്നാല് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രസമുണ്ട് പോവാൻ പോവാൻ അവരെ സാന്നിഹികൾ പാവങ്ങളുണ്ട് ഉസ്താബ്മാരെ ഹിതമത്തെടുക്കാനും ഉസ്താബന്മാർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ ഒരുപാട് ആളുകളുണ്ട് അതുകൊണ്ട് ഇങ്ങനെ രാഹത്തായിട്ടൊക്കെ അല്ലെങ്കിൽ എന്താ പാടാ ഓരോ ദിവസവും ഓരോ ഓരോ വീട്ടുകാർ ഉസാദ പൂന്നേക്ക് ഭക്ഷണം തരാന്ന് പറഞ്ഞ് ഇന്നിപ്പം അബ്ദുള്ള അബ്ദുള്ള സഹോദര ചുറ്റഞ്ചാലുള്ള അതുപോലെ ഇന്നിപ്പോ വൈകിട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ രാഹത്തായിട്ട് സഹോദരൻ എന്താണ് അദ്ദേഹത്തിന്റെ പേര് ഖാലിദ് അത് തന്നെ സഹോദരൻ അതുപോലെ ഇന്നലെ മിനിയാ നോക്കുക സൗകര്യം ഏർപ്പെടുത്തിയ അഷ്റഫ് ഇങ്ങനെ ഒരുപാട് സാന്നിഹ്യങ്ങൾ ഉള്ളത് കൊണ്ട് രാഹത്തായിട്ട് ദീനീ ദേവ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയിട്ട് ഇങ്ങനെ ഊട്ാഹു നമുക്ക് കാഫിയത്ത് നൽകട്ടെ അതുകൊണ്ട് ഇത് വേഗം വേഗം കഴിഞ്ഞാൽ നമ്മൾ നീക്കം കട കഴിഞ്ഞിട്ട് വേഗം പോവാ പോവാ ഇവിടെ നമ്മളെ സ്വീകരിക്കട്ടെ നമ്മൾ ഒന്ന് രണ്ട് ഹദീസും കൂടി അതുകൊണ്ട് നല്ലതുപോലെ ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ നിന്ന് വന്നതാണ് അപ്പൊ ഇത്രയും നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഒരു അറിവ് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അതുകൊണ്ടാണ് നമ്മുടെ ആയത്വ ഹദീസും വെച്ച് തന്നെ ഇങ്ങനെ പോകുന്നത് പാട്ടുപാടി കോമഡി പറഞ്ഞു സമയം തടയലല്ലോ ഖുറാനും ഹദീസും ബച്ചന്റെ ശ്രദ്ധിക്കും അള്ളാഹു ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ ഇതിന്റെ പ്രവർത്തകർ ഹയാത്തുൽ ഇസ്ലാം സംഘം ഒരുപാട് നല്ല നിയത്തുകൾ പാവങ്ങളെ സഹായിക്കുക നിരാലംബർക്ക് അവലംബമാകുക ഒരാശ്രയശയത്ത് കൊടുക്കുക അള്ളാഹു സ്വീകരിക്കും അള്ളാഹു അവരെല്ലാം കപൂലാക്കുമാറവട്ട് എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ അവർക്ക് സാമ്പത്തികപരമായി ശാരീരികമായി മാനസികമായി പിന്തുണ വയ്ക്കുന്ന മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകിയിരിക്കട്ടെ അവർക്ക് നേതൃത്വം നൽകുന്ന മഹലിന്റെ കാതിയർ ബഹുമാന്യരായ ഉസ്താദ് അടക്കമുള്ള ഉലമാക്കൾ ഉമറാക്കൾ എല്ലാവർക്കും ഹൈർ ചെയ്യട്ടെ ഹബീബായ ുംബീബായ സമൂഹത്തിന്റെ അരിയിലൂടെ പോയപ്പോ നബിതങ്ങൾ അവരോട് പറഞ്ഞു നിങ്ങളൊന്ന് നിങ്ങളൊന്നും പല്ലുപുത്തു കേട്ടോ പല്ലുപുത്ത ോട് <re> പറയു <bekannt usion>

لا أرى لحم فلان بين فلاياكم إنّا لنّا من عليكم تنقل برد اليوم فصاد برد اليوم നിങ്ങൾ പേരിൽ അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിവില്ലടയിൽ ഞാൻ കാണുന്നുണ്ട് സാബാ അതാണ് നിങ്ങളോട് കൂട്ടിക്കളയാറി പറഞ്ഞത് എന്ന് ഹബീബായ റസൂലുള്ളാഹി